Hi all, welcome back to my channel. റസ്മിനാണ്. അപ്പോൾ എനിക്ക് ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലൊക്കെ ആയിട്ട് ഒരുപാട് മെസ്സേജുകൾ വരുന്നുണ്ട്, എങ്ങനെ ഒരു കോമണറിന് ബിഗ് ബോസ് ഹൗസിൽ കയറി പറ്റാം എന്നുള്ളൊരു ക്വസ്റ്റ്യൻസ് ആയിട്ട് ഒരുപാട് പേര് എന്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് മെസ്സേജസ് ഒക്കെ വന്നതുകൊണ്ട് അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ഒരു വീഡിയോ എങ്ങനെ ഒരു കോമണറിന് ബിഗ് ബോസ് ഹൗസിൽ കയറി പറ്റാം എന്നുള്ളൊരു വീഡിയോ ചെയ്യാമെന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ ആ ഒരു വീഡിയോ ആയിട്ടാണ് ഞാനിന്ന് നിങ്ങൾക്ക് നിങ്ങൾക്ക് മുന്നിലുള്ളത്. അപ്പോൾ എന്താ പറയുക, നമ്മുടെ ഈ സെലിബ്രിറ്റീസിനെ സെലക്ട് ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാം അല്ലേ? അവർക്കൊരു ഐഡിയാസ് ഉണ്ടാവും. അതായത് ഒരു സീസണിൽ സ്റ്റോറി എങ്ങനെ പോകണം എന്നുള്ളത് ഓൾറെഡി അവർ നേരത്തെ പ്ലാൻഡ് ആണ്. അപ്പോൾ അത് ആ സ്റ്റോറി ലൈനുമായിട്ട് ബന്ധപ്പെടുന്ന ക്യാരക്ടേഴ്സിനെയാണ് അവർ സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം അവർ സെലിബ്രിറ്റീസിനെ സെലക്ട് ചെയ്യും. സെലിബ്രിറ്റീസ് എന്ന് പറയുമ്പോൾ ഇൻഫ്ലുവൻസേഴ്സ് വരും. നിങ്ങളൊരു ഇൻസ്റ്റ അല്ലെങ്കിൽ യൂട്യൂബ് ഇൻഫ്ലുവൻസർ ആണെങ്കിൽ നിങ്ങളൊരു ആപ്ലിക്കേഷനൊക്കെ അവർക്ക് അവരുടെ മെയിലിലേക്കൊക്കെ അയച്ചിട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ അവർ സജസ്റ്റ് അവർ നോക്കിയിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. അതുപോലെ തന്നെ ഫിലിം ഫീൽഡിലുള്ള ആൾക്കാർ, അതുപോലെ തന്നെ സീരിയൽ ഫീൽഡിലുള്ളവർ, യൂട്യൂബേഴ്സിന്, ഇവരെല്ലാം ഇവർ ഇവർ തന്നെയാണ് സെലക്ട് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ അത് അതവിടെ വിട്ടേക്കാം. നമ്മൾ നമ്മുടെ കോമണറിന് മാത്രമാണ് നോക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ രണ്ട് കൊല്ലമായിട്ട് കോമണേഴ്സിന് എൻട്രി അവർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്റ്റാർട്ടിങ്ങിൽ അവരെന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ സീസൺ തുടങ്ങുന്നതിന്റെ ഒരു ടു മന്ത്സ് ബിഫോർ അവരൊരു പ്രൊമോ വീഡിയോ ഇറക്കും. അതായത് പുതിയ സീസൺ തുടങ്ങാൻ പോവുകയാണ്, കോമണേഴ്സിന് ഇതിൽ അപ്ലൈ ചെയ്യാം എന്ന് പറഞ്ഞിട്ട് ഏഷ്യാനെറ്റിൽ ലാൽ സാറിനെ വെച്ചിട്ട് ഒരു വീഡിയോ ഇറക്കും. ആ സമയത്ത് ആ വീഡിയോയുടെ ഡേറ്റ് നിങ്ങൾ ശ്രദ്ധിക്കുക, അതാണ് മെയിൻ തിങ്. ഡേറ്റിൽ ഇന്ന ഡേറ്റ് മുതൽ ഇന്ന ഡേറ്റ് വരെ നിങ്ങൾക്ക് ഒരു വൺ മിനിറ്റ് അടങ്ങുന്ന ഒരു വീഡിയോ, നിങ്ങളെ സെൽഫ് ഇൻട്രോ കൊടുക്കുന്ന ഒരു വീഡിയോ അവർക്ക് അയച്ചു കൊടുക്കാനെന്ന് പറഞ്ഞിട്ട് ഒരു പ്രൊമോ വീഡിയോ വരും. അത് വന്നു കഴിഞ്ഞാൽ ഉടനെ മക്കളെ വേറെ ഒന്നും നോക്കണ്ട, ഒരു ഫോൺ എടുക്കുക. ഒരു ഫോൺ മാത്രം മതി കേട്ടോ. ഞാനൊരു ഫോണിൽ തന്നെയാണ് ഇത് ചെയ്തിട്ടുള്ളത്. ക്യാമറമാനെ വെച്ച് അല്ലെങ്കിൽ ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് ഭയങ്കര കളർഫുൾ ആക്കിയിട്ടൊന്നും നിങ്ങൾ കൊടുക്കേണ്ട കാര്യമില്ല. കാരണം ഞാനൊരു സെൽഫി വീഡിയോ മാത്രമാണ് എടുത്തത്. ഒരു ഫോൺ ഇങ്ങനെ പിടിച്ചു ഇങ്ങനെ എടുത്തിട്ടാണ് ഒരു വൺ മിനിറ്റ് വീഡിയോ ആണ് ഞാൻ ചെയ്തിട്ടുള്ളത്. ആ വൺ മിനിറ്റിൽ എന്തൊക്കെ ഇൻക്ലൂഡ് ചെയ്യണം എന്നുള്ളതും കൂടി ഞാൻ പറഞ്ഞുതരാം. ആ വൺ മിനിറ്റിൽ നിങ്ങൾ നിങ്ങളുടെ ഒരു സെൽഫ് ഇൻട്രോ, നല്ല ആക്റ്റീവായിട്ട് നല്ല സ്മാർട്ടായിട്ട് ഒരു സെൽഫ് ഇൻട്രോ നിങ്ങളതിൽ കൊടുക്കാം. സെക്കൻഡ് തിങ്, നിങ്ങൾ എന്താണ്, അതായത് എന്താണ് നിങ്ങളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, എങ്ങനെയാണ് നിങ്ങളുടെ രീതി എന്നുള്ളത് കൊടുക്കുക. തേർഡ് തിങ്, എന്തുകൊണ്ട് നിങ്ങൾ ബിഗ് ബോസ് ഹൗസിൽ പോകണമെന്ന് ആഗ്രഹിക്കുന്നു എന്നുള്ളൊരു കാര്യം കൂടി ആ ഒരു വൺ മിനിറ്റ് അല്ലെങ്കിൽ ഒന്നര മിനിറ്റ് ആ ഒരു വീഡിയോയിൽ നിങ്ങൾ മൊത്തത്തിലൊന്ന് ഇൻക്ലൂഡ് ചെയ്തിട്ട് അവർക്ക് അവരൊരു സൈറ്റ് ഉണ്ടാവും, ആ സൈറ്റിലേക്ക് ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുക എന്നുള്ളതാണ് അതിന് പതിവ്. അപ്പോൾ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ അതിനെന്തോ ഒരു ഫോർമാറ്റ് ഉണ്ട്, എന്തോ ഫിഫ്റ്റി എം പിക്ക് താഴെ വരുന്ന രീതിയിലേക്ക് വീഡിയോ കൺവേർട്ട് ചെയ്തിട്ട് വേണം ചെയ്യാൻ. അപ്പോൾ ആ കാര്യങ്ങളും കൂടി എല്ലാവരും ശ്രദ്ധിക്കണം. അപ്പോൾ മെയിനായിട്ട് പ്രൊമോ വീഡിയോ ഇറങ്ങുന്ന ടൈം നിങ്ങൾ ശ്രദ്ധിക്കുക. ടു മന്ത്സ് ബിഫോർ ആയിരിക്കും വരുന്നത്. അതിൻ്റെ ഡേറ്റ് നിങ്ങൾ ശ്രദ്ധിക്കുക. അതിനുശേഷം വീഡിയോയിൽ എന്തെല്ലാം ഇൻക്ലൂഡ് ചെയ്യണം എന്നുള്ളത് ശ്രദ്ധിക്കുക. ഈ ഞാൻ നേരത്തെ പറഞ്ഞ മൂന്ന് കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്യുക. അതിനുശേഷം വീഡിയോ അപ്ലോഡ് ചെയ്യാൻ, ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ കുറച്ച് കഷ്ടപ്പെട്ടിരുന്നു. കാരണം എനിക്കത് അപ്ലോഡ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എടുത്ത വീഡിയോ ഇത്ര എം ബിക്ക് മേലെയായിരുന്നു. പക്ഷേ ഫിഫ്റ്റി എം ബിക്ക് താഴെ അത് കൺവേർട്ട് ചെയ്തിട്ട് വേണമായിരുന്നു എനിക്കത് പോസ്റ്റ് ചെയ്യാൻ. അപ്പം ഞാൻ കുറേ നോക്കി നടന്നില്ല. ഞാനങ്ങനെ എൻ്റെ ഫ്രണ്ട്സിനെ ഏൽപ്പിച്ചിട്ട് അവരാണ് അതെനിക്ക് പോസ്റ്റ് ചെയ്ത് തന്നത്. കാരണം കുറേ ടൈം എടുത്ത് ആ വീഡിയോ കൺവേർട്ട് ചെയ്ത് കൺവേർട്ട് ചെയ്തിട്ടാണ് ഞാൻ പോസ്റ്റ് ചെയ്തത്. ഓക്കെ, അപ്പോൾ അതാണ് ഫസ്റ്റ് സ്റ്റെപ്പ്. നമ്മൾ പോസ്റ്റ് ചെയ്ത് സക്സസ്ഫുള്ളി കംപ്ലീറ്റഡ് എന്ന് അവർ കാണിച്ച് കഴിഞ്ഞാൽ നമുക്ക് പകുതി സമാധാനമാവും. അതിനുശേഷം ഒരു ടു വീക്സ് എന്തോ കഴിഞ്ഞതിന് ശേഷമാണ് എനിക്ക് ഏഷ്യാനെറ്റിൽ നിന്ന് കോൾ വരുന്നത്. ഇന്നപോലെ ഏഷ്യാനെറ്റിൽ നിന്നാണ് ബിഗ് ബോസിലേക്ക് അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ, അവിടെ നിന്നാണ് വിളിക്കുന്നതെന്ന് പറഞ്ഞ് കോൾ വന്നു. ആ കോള് നമ്മൾ വീണ്ടും നമ്മുടെ കാര്യങ്ങളൊക്കെ സംസാരിക്കണം. അതിനുശേഷം അവർ നമുക്കൊരു സൂം മീറ്റിംഗ് അറേഞ്ച് ചെയ്യും. ആ സൂം മീറ്റിങ്ങിലാണ് നമ്മൾ ഇനി നെക്സ്റ്റ് സ്റ്റെപ്പ്. അതായത് എനിക്ക് തോന്നുന്നു ഒരു ഞാൻ അപ്ലൈ ചെയ്ത സമയത്ത് ഒരു പതിനായിരക്കണക്കിന് ആൾക്കാർ വീഡിയോ കൊടുത്തിട്ടുണ്ട്. ഓരോ വീഡിയോയും അവരിരുന്ന് കാണും. മനസ്സിലായില്ലേ? നമ്മൾ അയക്കുന്ന എല്ലാവരും. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, നമ്മൾ ക്യാമറയിൽ വെച്ചൊന്നും വീഡിയോ എടുക്കേണ്ട കാര്യമില്ല. നമ്മൾ പറയുന്ന കാര്യങ്ങൾ ക്ലിയർ ആയിരിക്കണം. പിന്നെ നമ്മുടെ നമ്മുടെ അപ്പിയറൻസ് ഒന്ന് ക്ലിയർ ആയിട്ട് അവർക്ക് കണ്ടു കഴിഞ്ഞാൽ ഓക്കെ യങ് ആണോ ഓൾഡ് ആണോ എന്താണ് നമ്മൾ പറയുന്ന ഏജൊക്കെ കാര്യങ്ങളൊക്കെ തന്നെയാണോ എന്നുള്ളത് അവർക്ക് മനസ്സിലാവണം. ആ ഒരു കാര്യം മാത്രം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ഓക്കെ, അപ്പോൾ ഞാൻ എന്താ പറഞ്ഞാൽ സൂം മീറ്റിംഗ് സൂം മീറ്റിംഗ് ഉണ്ടാവും. അത് മീറ്റിങ്ങിൽ പങ്കെടുക്കണം എന്ന് പറയും. ഈ സൂം മീറ്റിങ്ങിൻ്റെ അകത്ത് ഈ നമ്മൾ ഈ നേരത്തെ നമ്മുടെ ഈ വീഡിയോസ് സെലക്ട് ചെയ്ത ആൾക്കാർ അവരായിരിക്കും സൂം മീറ്റിങ്ങിൽ ഉണ്ടാവുന്നത്. ആ സൂം മീറ്റിങ്ങിൽ നമ്മൾ വീഡിയോയിൽ എന്തൊക്കെയാണോ പറഞ്ഞത് അതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും. ഒരു അഞ്ചാറ് പേരുണ്ടായിരുന്നു സൂം മീറ്റിംഗ്, അഞ്ചാറല്ല എട്ട് പത്ത് പേരുണ്ടായിരുന്നു സൂം മീറ്റിങ്ങിൻ്റെ അകത്ത്. അതൊരു half an hour to forty five minutes വരെയാണ് പോകുന്നത്. പക്ഷേ എൻ്റെ ഒരു ട്വൻറ്റി മിനിറ്റ്സിനുള്ളിൽ കഴിഞ്ഞു. കാരണം എൻ്റെ നെറ്റിന് എന്തോ പ്രശ്നം വന്നിട്ട് അത് ഇതായിപ്പോയി. അപ്പോൾ ഞാൻ വിചാരിച്ച് പോയി കയ്യിൽ നിന്ന് പോയി എന്ന് വിചാരിച്ചു, കട്ടായി പോയി എന്ന് കട്ടായി പോയായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു പോയി എന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ എൻ്റെ ഭാഗ്യത്തിന് ആ ട്വൻറ്റി മിനിറ്റ്സിനുള്ളിൽ ഞാൻ പറയേണ്ടതൊക്കെ മാക്സിമം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലെന്തൊക്കെ ചോദിക്കും, അതിലെന്തൊക്കെ പറയണം എന്നുള്ളതും കൂടി പറഞ്ഞുതരാം. അപ്പോൾ ഈ സൂം മീറ്റിങ്ങിൻ്റെ അകത്ത് നമ്മൾ വീഡിയോ അയച്ചത് റിലേറ്റ് ചെയ്തിട്ട് നമ്മളെ പറ്റിയവർ ചോദിക്കും, നമ്മുടെ ഫാമിലിയെ പറ്റി ചോദിക്കും, എന്താണ് നമ്മുടെ ഇൻട്രസ്റ്റ് എന്ന് ചോദിക്കും, നമ്മുടെ രീതികൾ എങ്ങനെയാണ് എന്നുള്ളതൊക്കെ അവർ വളരെ ക്ലിയർ ആയിട്ട് ചോദിക്കും. അപ്പം നമ്മൾ പെട്ടെന്ന് ദേഷ്യപ്പെടുന്ന ആളാണോ അതോ സൈലൻ്റ് ആയിട്ടിരിക്കുന്ന ഒരാളാണോ, കാമായിട്ട് എല്ലാ കാര്യങ്ങളും ഒബ്സർവ് ചെയ്ത് നടക്കുന്ന ഒരാളാണോ, അതല്ലേ പെട്ടെന്ന് ചാടിക്കയറി ബഹളം ഉണ്ടാക്കി, അതെല്ലാം അവർ ക്ലിയർ ആയിട്ട് ആ സൂം മീറ്റിങ്ങിൻ്റെ അകത്തുനിന്ന് മനസ്സിലാക്കി എടുക്കും. കാരണം നമ്മളടുത്ത് ചോദിക്കുന്നതിന് നമ്മൾ അതിനനുസരിച്ച് അവരോട് മറുപടി പറയാം. ചില ചില ക്വസ്റ്റ്യൻസ് അവർ നമ്മളെ മനഃപൂർവ്വം ട്രിഗർ ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെ ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് ആയിരിക്കും. അപ്പം നമ്മൾ അയ്യോ അവരങ്ങനെ ചോദിച്ചല്ലോ ഞാൻ മിണ്ടാതിരിക്കണമല്ലോ, അങ്ങനെ ചെയ്യരുത്. അവരെന്താണോ ചോദിക്കുന്നത് അതിനനുസരിച്ച് നമ്മൾ റെസ്പോണ്ട് ചെയ്യണം.
ഓക്കെ, അല്ലാതെ അയ്യോ അവരിങ്ങോട്ട് വിളിച്ചതല്ലേ അതൊന്നുമില്ല. കാരണം അവർ ഉദ്ദേശിക്കുന്നത് നമ്മൾ റിയാക്ട് ചെയ്യുന്നുണ്ടോ എന്നറിയാൻ വേണ്ടി തന്നെയാണ്. എനിക്ക് അങ്ങനെയാണ് അതിൽ നിന്ന് മനസ്സിലായിട്ടുള്ളത്. അപ്പോൾ അവർ നമ്മളെ പ്രൊവോക്ക് ചെയ്യാനും ട്രിഗർ ചെയ്യാനും ഒക്കെ ആയിട്ട് ഒരുപാട് ക്വസ്റ്റ്യൻസ്, നമുക്കിഷ്ടമില്ലാത്ത കാര്യങ്ങളൊക്കെ ചിലപ്പോൾ അവർ സൂം മീറ്റിങ്ങിൽ തന്നെ ചോദിക്കും. അപ്പോൾ അതിൽ അവർക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും, ഓക്കെ ഈ കുട്ടി നന്നായിട്ട് റിയാക്ട് ചെയ്യുന്ന ആളാണ്, അല്ലെങ്കിൽ ഹൗസിൻ്റെ അകത്ത് കൊണ്ട് ഇട്ട് കഴിഞ്ഞാൽ ഉപകാരം ഉണ്ടാകും എന്നവർക്ക് മനസ്സിലാവും. അപ്പോൾ അതുകൊണ്ട് അതുകൊണ്ടാണ് ഞാൻ ഇതൊക്കെ എടുത്തു പറഞ്ഞത്. നമ്മുടെ സ്വഭാവം എന്താണോ അത് പ്രോപ്പറായിട്ട് ആ സൂം മീറ്റിങ്ങിൽ നിങ്ങൾ കാണിക്കണം. അതായത് റിയാക്ട് ചെയ്യേണ്ടത് അടുത്ത് റിയാക്ട് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾ സൈലൻ്റ് ആയിട്ടുള്ള ആൾക്കാരാണെങ്കിൽ സൈലൻ്റ് ആയിട്ടിരുന്നു, ഒരു കുഴപ്പമില്ല. ഓക്കെ, അപ്പോൾ അതാണ് ആ സൂം മീറ്റിങ്ങിൽ വരുന്ന ഒരു കാര്യം. പിന്നെ നമ്മൾ ആ സൂം മീറ്റിങ്ങിൻ്റെ അകത്ത് തന്നെ നമ്മൾ എന്താണെന്നുള്ളത് എ ടു ഇസഡ് അവർക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും കേട്ടോ ഗൈസ്. അപ്പോൾ അതെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. മാക്സിമം നമ്മൾ നമ്മുടെ കംപ്ലീറ്റ് കാര്യങ്ങൾ ഓപ്പണായിട്ടെല്ലാം പറയുക. നമ്മൾ സൂം മീറ്റിങ്ങിൻ്റെ അകത്ത് നമ്മളെന്താണ്, എങ്ങനെയാണ്, നമ്മുടെ രീതികൾ എന്തൊക്കെയാണെന്നുള്ളത് ഓപ്പണായിട്ട് തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഒരു ഇൻട്രസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതിൽ നിന്ന് കുറച്ച് പേരെ വീണ്ടും സെലക്ട് ചെയ്തു. ആ സെലക്ട് ചെയ്തതിൽ ഞാനും സെലക്ട് ചെയ്യപ്പെട്ടു. അങ്ങനെ നമ്മുടെ സൂം മീറ്റിംഗ് കഴിഞ്ഞു. സൂം മീറ്റിംഗ് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഒരു ഫോൺ കോൾ ഉണ്ടായിരുന്നു. ഇതുപോലെ സൂം മീറ്റിംഗ് അത് ആ ഓഡീഷനിൽ നിന്ന് സെലക്ട് ആയിട്ടുണ്ട്, വീണ്ടും നെക്സ്റ്റ് ലെവൽ ഓഡീഷൻ ഉണ്ടെന്ന് പറഞ്ഞിട്ട് കോൾ വന്നു. ആ കോളിൽ നമ്മൾ അത്യാവശ്യം കുറച്ച് കാര്യങ്ങളൊക്കെ അവരോട് സംസാരിക്കണം. അതിനുശേഷം ഇവർ നമ്മളോട് പറയും ഏഷ്യാനെറ്റിൻ്റെ സ്റ്റുഡിയോയിൽ ഇൻ്റർവ്യൂവിന് വരണം എന്നുള്ളത് പറയും. അപ്പോൾ അതൊരു ഈ ഇത് ഓരോത്തിനും ഓരോ ഗ്യാപ്പ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ അയച്ചു കഴിഞ്ഞിട്ട് എനിക്ക് തോന്നുന്നു ഒരു ത്രീ വീക്സ് കഴിഞ്ഞപ്പോഴാണ് സൂം മീറ്റിങ്ങിന് എന്നെ വിളിച്ചത്. അത് കഴിഞ്ഞൊരു ടു ത്രീ വീക്സ് വീണ്ടും കഴിഞ്ഞപ്പോഴാണ് എന്താ പറയുക ഈ ഇൻ്റർവ്യൂവിന് വേണ്ടി വിളിച്ചത്. അപ്പോൾ ആ ടൈമിൽ നിങ്ങൾ ഒരാഴ്ച കഴിഞ്ഞിട്ടും വിളിച്ചില്ലല്ലോ, അയ്യോ രണ്ടാഴ്ച കഴിഞ്ഞിട്ടും വിളിച്ചില്ലല്ലോ എന്ന് വിചാരിച്ച് ടെസ്റ്റ് പഠിച്ചിരിക്കേണ്ട കാര്യമില്ല. കാരണം അവർക്ക് എല്ലാവരും, അതായത് ഇത്രയും ആൾക്കാരുടെ വീഡിയോസും അതുപോലെ തന്നെ സൂം മീറ്റിംഗ് നടത്തി അവരുടെ റിവ്യൂവും കാര്യങ്ങളൊക്കെ ചെയ്ത് അവർക്ക് മാർക്കിട്ട് അങ്ങനെയാണ് ഇവർ സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ അതിനൊക്കെ ഒരുപാട് ടൈം എടുക്കും. അപ്പോൾ ആദ്യത്തെ ആഴ്ച കണ്ടില്ല, രണ്ടാമത്തെ ആഴ്ച കോള് കണ്ടില്ല എന്ന് പറഞ്ഞാൽ ആരും മൂഡ് ഔട്ടായിട്ട് ഇരിക്കേണ്ട കാര്യമില്ല. നമുക്കുള്ളതാണെങ്കിൽ നമ്മളവർ വിളിച്ചിരിക്കും. ഓക്കെ, അങ്ങനെ ഞാൻ ഏഷ്യാനെറ്റിൻ്റെ സ്റ്റുഡിയോ നമ്മുടെ ഇടപ്പള്ളി, പാലാരിവട്ടം ഇടപ്പള്ളി ഹൈവേയുടെ അവിടെ എച്ച് ആൻഡ് എമ്മിൻ്റെ ഒക്കെ അടുത്തായിട്ടാണ്, എച്ച് ആൻഡ് എമ്മിൻ്റെ ഫ്ലോറിലാണ് ഏഷ്യാനെറ്റിൻ്റെ സ്റ്റുഡിയോ വരുന്നത്. അവിടെ പോയി, സ്റ്റുഡിയോ അല്ല ഓഫീസിൽ പോയി. അങ്ങനെ ഓഫീസിൽ പോയ സമയത്ത് ഈ ബിഗ് ബോസിൻ്റെ മെയിൻ ആൾക്കാർ, അതായത് ഈ ഷോ റൺ ചെയ്യുന്നതിൻ്റെ ആൾക്കാരായിരുന്നു എന്ന് തോന്നുന്നു, എനിക്ക് കൃത്യമായിട്ട് അവരുടെ പേരും കാര്യങ്ങളൊന്നും അറിയില്ല. അപ്പോൾ ഇത്ര ഒരു ആറ് പേരോളം ഉണ്ടായിരുന്നു ഇൻ്റർവ്യൂവിന്. ആ ആറ് പേരും അവിടെ നമ്മളടുത്ത് നമ്മൾ സൂം മീറ്റിങ്ങിൽ പറഞ്ഞ കാര്യങ്ങൾ എന്തൊക്കെയാണോ അത് തന്നെ അവർ വീണ്ടും നമ്മളടുത്ത് റിപ്പീറ്റായിട്ട് ചോദിക്കും. നമ്മൾ അപ്പോൾ നമ്മൾ ആ സമയത്ത് പറയുന്നത് എല്ലാം റെക്കോർഡഡ് ആണ്. ആ സമയത്ത് നമുക്കൊരു ക്യാമറ, നമ്മുടെ നേരെ ഓപ്പോസിറ്റ് ഒരു ക്യാമറ ഉണ്ടാവും. ആ ക്യാമറയിൽ നോക്കിയിട്ടായിരിക്കണം നമ്മളെല്ലാം പറയേണ്ടത്.
അപ്പോൾ അവിടെയും അവർ നമ്മളടുത്ത് സൂമിൽ ചോദിച്ച അതേ ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെ തന്നെ അവരൊന്നുകൂടി കൺഫേം ആക്കണം. മറ്റേത് നമ്മൾ സൂമിൽ നമ്മൾ നേരിട്ട് കാണുന്നില്ല, ഇത് നമ്മൾ നേരിട്ട് കണ്ടിട്ടുള്ള ഇൻ്റർവ്യൂ ആണ്. അപ്പോൾ നമ്മുടെ ബോഡി ലാംഗ്വേജ്, നമ്മുടെ ആറ്റിറ്റ്യൂഡ്, നമ്മുടെ പേഴ്സണാലിറ്റി, നമ്മുടെ ക്യാരക്ടർ, നമ്മൾ റിയാക്ട് ചെയ്യുന്ന രീതികൾ, നമ്മുടെ സ്റ്റൈല്, ഇതെല്ലാം അവർ ഭയങ്കരമായിട്ട് ഒബ്സർവ് ചെയ്യും. എല്ലാ കാര്യങ്ങളും അവർ നമ്മുടെ ചോദിച്ച് മനസ്സിലാക്കും. എ ടു ഇസെറ്റ് നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ സിംഗിളാണോ, മാരീഡ് ആണോ, റിലേഷൻഷിപ്പിലാണോ, എന്താണ്, എങ്ങനെയാണ്, ഇതെല്ലാം അവർ ചോദിക്കും. അപ്പോൾ അവർക്ക് നമ്മളെ പറ്റിയ ഒരു ക്ലിയർ കട്ട് ഐഡിയ കിട്ടും. അപ്പോൾ ആദ്യം ഈ സെലിബ്രിറ്റീസിനൊക്കെ സെലക്ട് ചെയ്ത് വെച്ചിട്ടായിരിക്കും ഈ കോമണറിലേക്ക് അവർ വരുന്നത്. കാരണം ഈ ഇരുപത്തഞ്ച് പേരും അല്ലെങ്കിൽ പത്തൊമ്പത് പേരും എല്ലാ രീതിയിലും ഡിഫറെൻ്റ് ആയിട്ടുള്ള ആൾക്കാരെ അവർ സെലക്ട് ചെയ്യുള്ളൂ. കാരണം എന്നാലേ ഈ ഒരു ഷോ റൺ ചെയ്ത് പോകാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ ഓരോ സ്വഭാവം കാറ്റ ഓരോ കാറ്റഗറിയിൽ വരുന്നവർ ഒരിക്കലും അവർ സെലക്ട് ചെയ്യില്ല. അപ്പോൾ നമ്മൾ എന്താണോ എന്നുള്ളത് നമ്മൾ പ്രോപ്പറായിട്ട് നിന്ന് കഴിഞ്ഞാൽ ആ സീസണിലേക്ക് നമ്മൾ പറ്റിയ ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മളവർ സെലക്ട് ചെയ്യും. ഓക്കെ, അപ്പോൾ ആ കാര്യം കൂടി നിങ്ങൾ മൈൻഡിൽ വെക്കണം. അപ്പോൾ ചില ആൾക്കാർ ഭയങ്കര അത്രയും എഫേർട്ട് ഇട്ട് വീഡിയോസൊക്കെ ചെയ്ത് സൂം മീറ്റിംഗ് ഒക്കെ അറ്റൻഡ് ചെയ്താലും ചിലപ്പോൾ അവരുടെ ആ ഒരു സീസണിലേക്ക് ഓക്കെ ഇപ്പം ഈ ഈ കുട്ടി അല്ലെങ്കിൽ ഈ ആൾ ഇപ്പം ഈ സീസണിലേക്ക് ആവശ്യമില്ല, വേറൊരു സീസണിലേക്കാണെങ്കിൽ തീർച്ചയായിട്ടും അവർ പിന്നീട് ചിലപ്പോൾ കോണ്ടാക്ട് ചെയ്യുമായിരിക്കും. അപ്പോൾ അങ്ങനത്തെ ആ ഒരു കാര്യം കൂടി എല്ലാവരും ശ്രദ്ധിക്കണം. അപ്പോൾ അങ്ങനെ നമ്മുടെ ഇൻ്റർവ്യൂ ഇൻ്റർവ്യൂവിലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് അവർ ചോദിക്കുന്നത്. എല്ലാം മനസ്സിലാക്കും, എല്ലാം അറിയും. എല്ലാം കഴിഞ്ഞതിന് ശേഷം അവർ പറയും ഓക്കെ ഇനി സെലക്റ്റഡ് ആണെങ്കിൽ നമ്മൾ അറിയിക്കാം എന്ന് പറയും. അപ്പം ഈ ഇൻ്റർവ്യൂവും ഒരുപാട് പേർക്ക് ഇൻ്റർവ്യൂവും ഉണ്ട്. അതിൽ നിന്ന് ഇപ്പോൾ കഴിഞ്ഞ കൊല്ലമാണ് മൂന്ന് പേരെ, അതിന് മുന്നത്തെ കൊല്ലം ഒരു കോമണറേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇനി ചിലപ്പോൾ വരുന്ന സീസണുകളിൽ ചിലപ്പോൾ കോമണേഴ്സിൻ്റെ എണ്ണം കൂടിയേക്കാം. അപ്പോൾ നമുക്ക് ചാൻസസ് കൂടുതലുണ്ട്. അപ്പോൾ നമ്മൾ മാക്സിമം നല്ല എഫേർട്ട് ഇട്ട് കാര്യങ്ങൾ നല്ല അടിപൊളിയായിട്ടൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്താണോ ആ രീതിയിൽ തന്നെ നിൽക്കുവാണെങ്കിൽ നമുക്കത് സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇതൊക്കെയാണ് ഈ കോമണറിൻ്റെ ഒരു ഇൻ്റർവ്യൂ പാറ്റേണും കാര്യങ്ങളൊക്കെ വരുന്നത്. അതായത് ബിഗ് ബോസിൽ കയറാനായിട്ട് ഉള്ള കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. ഇനി വേറൊരു കാര്യം കൂടി ഞാൻ പറയാം. അത്രയും പോകണമെന്ന് അത്രയും ആഗ്രഹമുള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കഴിഞ്ഞ സീസണുകളൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കി എന്താണ് ഈ ബിഗ് ബോസിൻ്റെ രീതി എന്നുള്ളതൊക്കെ മനസ്സിലാക്കി പോവുകയാണെങ്കിൽ കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കും. കാരണം ഞാൻ ഇതൊന്നും കാണാതെയാണ് പോയത്. ഞാൻ ഗോ വിത്ത് the flow എന്നുള്ള ആറ്റിറ്റ്യൂഡിൽ പോയി. അപ്പം നമ്മൾ കുറച്ച് പേര് ചിലപ്പോൾ അവിടെ ഭയങ്കര ജെന്യൂനായിട്ട് എല്ലാ കാര്യങ്ങളും കണ്ടറിഞ്ഞ് മര്യാദക്ക് റിയാക്റ്റും കാര്യങ്ങളൊക്കെ പ്രോപ്പറായിട്ട് ചെയ്യുന്നതിലൊന്നും ചിലപ്പോൾ വലിയ കാര്യം ഉണ്ടാവില്ല. കാരണം ചില ആൾക്കാർ പഠിച്ചു വരുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും. അപ്പോൾ അവർക്ക് അവരുടേതായ രീതിയുണ്ട്. അപ്പോൾ ചില സമയങ്ങളിൽ നമ്മൾ ഈ പഠിച്ചു വരുന്ന ആൾക്കാർ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മൾ ഇവരെന്ത് ഇങ്ങനെ ചെയ്യുന്നതെന്നുള്ള തോന്നലുകളൊക്കെ വരും. അപ്പോൾ ഇതെല്ലാം കണ്ട് മനസ്സിലാക്കി പോകുന്ന ആൾക്കാർക്കാണെങ്കിൽ അവരെ ഓരോന്ന് ചെയ്യുമ്പോൾ ഓ ഓക്കെ ഇത് അവരുടെ ഗെയിം പ്ലാനാണ്, അപ്പോൾ അവരതങ്ങനെ ചെയ്യുള്ളൂ, നമ്മളതനുസരിച്ച് നിൽക്കണം എന്നുള്ളതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ആ കാര്യം പറഞ്ഞത്. പിന്നെ എല്ലാവരും ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എത്ര എന്തൊക്കെ പറഞ്ഞാലും ഇതൊരു ഗെയിം ഷോ മാത്രമാണ്. അപ്പം നമ്മൾ കൂടുതൽ എന്താ പറയുക, ഫ്രണ്ട്ഷിപ്പും അതുപോലെ തന്നെ റിലേഷൻഷിപ്പിനൊന്നും അതിൻ്റെ അകത്ത് വാല്യൂ കൊടുക്കരുത് എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. കാരണം എല്ലാവർക്കും അതൊരു ഗെയിം ഗെയിമായിട്ടുള്ള വളരെ ചുരുക്കം ഫ്രണ്ട്സ് മാത്രമേ നമുക്ക് ഇതിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ കിട്ടാൻ സാധ്യതയുള്ളൂ. പക്ഷെ ചിലവർക്ക് ഒരുപാട് ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ ഞാൻ എനിക്ക് എന്ന് പറഞ്ഞാൽ ഈ സീസണിലുള്ളവരെല്ലാവരും എൻ്റെ ഫ്രണ്ട്സ് അല്ല എന്നല്ല, ഫ്രണ്ട്സാണ്. പക്ഷെ എന്നാലും നമ്മളിപ്പോൾ എനിക്ക് പറ്റിയതുപോലെ എന്താ പറയുക, കൂടുതൽ ഫ്രണ്ട്ഷിപ്പ് എന്നുള്ള സാധനത്തിൽ നിങ്ങൾ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മളെ ഗെയിമിനെ അത് ബാധിക്കാൻ സാധ്യത. അത് അത് ഏത് റിലേഷൻഷിപ്പ് ആണെങ്കിലും നമ്മളെ ഗെയിമിനെ ബാധിക്കാത്ത രീതിയിൽ നിങ്ങളതിനെ ഗെയിമിനെ ഗെയിമായിട്ട് കണ്ടു കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല. അപ്പോൾ എന്തായാലും എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ഒരിക്കലെങ്കിലും ട്രൈ ചെയ്യേണ്ട ഒരു പ്ലാറ്റ്ഫോമാണ് ബിഗ് ബോസ്. കാരണം അത് വേറൊരു ലോകം തന്നെയാണ്. ഒരുപാട് നല്ല എക്സ്പീരിയൻസാണ് നമുക്ക് അതിൽ നിന്ന് കിട്ടുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു ഒരു അടിപൊളി എക്സ്പീരിയൻസ് എല്ലാവരും എക്സ്പീരിയൻസ് ചെയ്യുന്നത് നല്ലതാണ്. ചില ആൾക്കാരുണ്ട്, അതായത് പുറത്ത് നിന്ന് കളി കണ്ട് അവരെ കുറ്റം പറഞ്ഞ് ഇവരെ കുറ്റം പറഞ്ഞ് നടക്കുന്ന ആൾക്കാരുണ്ട്. അവരൊക്കെ അതിനകത്ത് പോകണം, എന്നിട്ട് മനസ്സിലാക്കണം എങ്ങനെയാണ് ബിഗ് ബോസ് എന്നുള്ളത്. പക്ഷേ ഒരുപാട് പേർക്ക് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ സംഭവിക്കാം, ചിലപ്പോൾ നെഗറ്റീവായിട്ടും സംഭവിക്കാം. ഇതെല്ലാം ഈ ഗെയിമിൻ്റെ ഭാഗം മാത്രമാണ്. ഇതിനെ ഗെയിമായിട്ട് മാത്രം എടുത്തു കഴിഞ്ഞാൽ നമുക്ക് അടിപൊളിയായിട്ട് ലൈഫിൽ കുറച്ചുകൂടി ഇമ്പ്രൂവ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ കോമണേഴ്സ് എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്യണം. നമ്മൾ ഒരു എഫേർട്ട് ഇടുക, ഒരു ചുമ്മാ ഒരു വീഡിയോ എടുത്ത് അയച്ചു കൊടുക്കുക. ഭാഗ്യമുണ്ടെങ്കിൽ നമ്മൾ നമ്മളായിരിക്കാം അടുത്ത സീസണിലെ ഒരു commoner, അല്ല നിങ്ങളായിരിക്കാം അടുത്ത സീസണിലെ ഒരു commoner. ഈ വീഡിയോ കാണുന്ന ഒരാളെങ്കിൽ ഒരാൾ ആ ഒരു കോമണറിൻ്റെ ലിസ്റ്റിൽ വന്നിട്ടുണ്ടെങ്കിൽ ഞാനും ഭയങ്കര ഹാപ്പിയാവും. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്യുക. അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇതായിരുന്നു എൻ്റെ ഫസ്റ്റ് ബിഗ് ബോസ് ജേർണി. ആദ്യം ഇത്രയും കാര്യങ്ങളായിരുന്നു ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ എല്ലാവരുടെ റിക്വസ്റ്റ് പ്രകാരം ബിഗ് ബോസിലെ കോമണറിനെ എങ്ങനെ അപ്ലൈ ചെയ്യാം എന്നുള്ളൊരു വീഡിയോ ഇപ്പോൾ ഞാൻ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത്രേ ഉള്ളൂ ഗൈസ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി വേറെ എന്തെങ്കിലും വീഡിയോസ്, ഇനി ഇൻട്രോ വീഡിയോയിൽ എന്തെല്ലാം കാര്യങ്ങൾ പറയണം, എങ്ങനെയൊക്കെ ആയിരിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി. നമുക്ക് വീണ്ടും വേറൊരു വീഡിയോ ചെയ്യാം. അപ്പോൾ അത്രേ ഉള്ളൂ ഗൈസ്. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ ഇത് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ശരി, ബൈ.